നമസ്കാരം. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ചെറുപയർ കറിയുടെ വീഡിയോ ആണിന്ന്. ഈ ഒരു കറി അപ്പം, ഇടിയപ്പം, ചോറ്, ദോശ എന്നിവയ്ക്കൊപ്പം അടിപൊളി കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി അരക്കപ്പ് ചെറുപയർ കഴുകി കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ചെറുപയറിലെ വെള്ളം നമുക്ക് ഒഴിവാക്കാം. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവിന് വേണ്ടി 3 പച്ചമുളകാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും 1.5 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചെറുപയർ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറുപയർ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കണം. അടുത്തതായി 1 കപ്പ് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഇടത്തരം കട്ടിയുള്ള തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ ചേർത്താൽ കൂടുതൽ രുചിയുണ്ടാവും. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കറി കൂടുതൽ തിളപ്പിക്കേണ്ട. ഒന്ന് തിളച്ച് തുടങ്ങിയാൽ തീ ഓഫ് ചെയ്യാം. വറവിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. 6 ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് മൂപ്പിക്കാം. ചെറിയുള്ളി കളർ മാറുമ്പോൾ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വറുത്ത് കറിയിൽ ചേർക്കാം. ചെറുപയറിൻ്റെ കൂടെ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അസാധ്യ രുചിയാണിതിന്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം.